26 ദിവസം വീട് ജീവിതം കഴിഞ്ഞ് പുറത്തിറങ്ങിയ മാങ്ങാണ്ടി ഇന്നിപ്പോ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു. പതിവ് തന്ത്രം തന്നെ. അതായത് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ ഇപ്പോ സതീശ യൂണിവേഴ്സിറ്റിക്കാർ ഈ നാട്ടിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന സ്ഥിരം നമ്പർ, ഷോഫി ആകട്ടെ വിഷ്ണുനാഥാകട്ടെ സതീശനാകട്ടെ, എന്തിനേറെ പറയുന്നു, മാങ്ങാണ്ടി വരെ കാണിക്കുന്ന ഡയലോഗ്, തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ചോദ്യങ്ങളിൽ മറുപടി പറയാതെ എസ്കേപ്പ് അടിക്കുക.
അഭ്യർത്ഥന, എല്ലാ കോൺഗ്രസ് പ്രവർത്തകന്മാരും സർക്കാരിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി ഏറ്റവും ശക്തമായി മുന്നോട്ട് പോകുവാൻ നിങ്ങളുടെ ഇനിയുള്ള സമയവും ഊർജവും ചെലവഴിക്കണമെന്ന് മാത്രമാണ് അഭ്യർത്ഥന.
കണ്ടില്ലേ, പറയുക, പെട്ടെന്ന് മാറി അങ്ങ് പോവുക, പിന്നീട് ചോദ്യങ്ങൾ ഫേസ് ചെയ്യാതിരിക്കുക. പക്ഷെ പിന്നാലെ പോയി മാധ്യമങ്ങൾ ചോദിച്ച ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞിട്ടില്ലെങ്കിൽ, അത് പറയാതെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ തലയിൽ ചാരി സ്കിപ്പായി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചോളൂ, ആ ഗർഭം കലക്കിയുടെ ഉത്തരവാദി ഇവൻ തന്നെയാണോ അല്ലയോ? ഇതേ കേട്ടെ.
രാഹുലിന് പറയാനുള്ളത് രാഹുൽ എന്നും പറയുന്നുണ്ട്.